മക്കളെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കാമ്യകവനത്തിൽ താമസിക്കുന്ന പാണ്ഡവർക്ക് മാർക്കണ്ഡേയൻ എന്ന മഹർഷി പ്രപഞ്ചസത്യത്തെ സംബന്ധിക്കുന്നതും മനുഷ്യജീവിതത്തെ സംബന്ധിക്കുന്നതുമായ കഥകൾ പറഞ്ഞു കൊടുക്കുന്ന സന്ദർഭമായിരുന്നു. എല്ലാം സൃഷ്ടി ചെയ്യുന്നത് സാക്ഷാൽ നാരായണനാണെന്നും അത് മറ്റാരുമല്ല പാണ്ഡവരുടെ ബന്ധുവും സുഹൃത്തുമായ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണെന്നും മഹർഷി വെളിവാക്കുന്നു. പിന്നീട് സൂര്യവംശത്തിൽ പിറന്ന പ്രശസ്തനായ ചക്രവർത്തി ഇക്ഷ്വാകുവിൻ്റെ പരമ്പരയെക്കുറിച്ച് മഹർഷി പാണ്ഡവരോട് പറഞ്ഞു. ആ പരമ്പരയിലെ ഒരു രാജാവായ ബൃഹദശ്വൻ ഭരണമെല്ലാം മകനായ കുവലാശ്വനെ ഏൽപ്പിച്ച് വനത്തിൽ തപസ് ചെയ്യാൻ തീരുമാനിച്ച കഥ വരെയായിരുന്നു നമ്മൾ പറഞ്ഞത്. രാജാവ് തപസ് ചെയ്യാൻ പോകുന്ന വിവരമറിഞ്ഞ് ഉത്തങ്കൻ എന്ന മഹർഷി അവിടെ എത്തിയിട്ട് രാജാവിനോട് ചോദിച്ചു, രാജാവേ, അങ്ങ് എന്താണ് ചെയ്യാൻ പോകുന്നത്? ഒരു രാജാവിൻ്റെ ധർമ്മം പ്രജാപരിപാലനമാണ്, അല്ലാതെ കർത്തവ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി തപസ്സിന് പോകുകയല്ല വേണ്ടത്. അങ്ങയുടെ മകനെ ഭരണമേൽപ്പിക്കുക എന്നത് ഇപ്പോൾ സാധ്യമല്ല. കുമാരൻ അതിനുള്ള പ്രായവും പക്വതയും ആയിട്ടില്ല. അങ്ങയുടെ ഭരണത്തിന് കീഴിൽ ഞങ്ങൾക്ക് തപസ്സനുഷ്ഠിക്കുന്നതിനും യാഗങ്ങൾ ചെയ്യുന്നതിനും യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അങ്ങ് രാജ്യഭാരം ഒഴിയുന്നുവെന്നറിഞ്ഞാൽ ശത്രുക്കൾ രാജ്യത്തിൻ്റെ മേൽ കണ്ണുവയ്ക്കും. പ്രായപൂർത്തിയാകാത്ത കുമാരനെ ഭയമില്ലാതെ അസുരന്മാരും രാക്ഷസന്മാരും ഞങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങും. രാജാവേ, വനത്തിലെത്തി തപസ് ചെയ്യുന്നതിൻ്റെ ഫലം പ്രജാപരിപാലനത്തിലൂടെയും നേടാവുന്നതാണ്. ഞങ്ങളുടെ വാസസ്ഥലത്തിന് സമീപം ഉജ്ജാലകം എന്നു പേരായ ഒരു മണൽ നിറഞ്ഞ സമുദ്രമുണ്ട്. അവിടെ ദുന്ദു എന്നു പേരായ ഒരസുരൻ ഒളിച്ചു താമസിക്കുന്നു. ഇവൻ മധുകൈഢഭന്മാരുടെ മകനാണ്. അതിശക്തനായ ഒരു അസുരനാണ് ദുന്ദു. ഇയാളുടെ പ്രത്യേകത, അയാൾ വർഷത്തിലൊരിക്കൽ മാത്രമേ ശ്വാസമെടുക്കുകയുള്ളൂ. ഈ ശ്വാസം വലിക്കുന്ന സമയത്ത് ഭൂമിയാകെ കുലുങ്ങുന്നു. ഈ സമയം സമുദ്രത്തിലെ തിരമാലകൾ ഭയം ജനിപ്പിക്കും വണ്ണം അലറുകയും ഉയർന്നു പൊങ്ങുകയും ചെയ്യുന്നു. സമുദ്രത്തിലെ മണൽ ഉയർന്ന് മണൽക്കാറ്റ് രൂപം കൊള്ളുന്നു. ഈ മണൽക്കാറ്റിൽ സൂര്യചന്ദ്രന്മാർ മറഞ്ഞു പോകും. അവൻ്റെ ശ്വാസത്തിൽ നിന്ന് തീപ്പൊരികൾ പറക്കുന്നു. തന്മൂലം ഭൂമണ്ഡലമാകെ പുകഞ്ഞു നീറുകയാണ്. അല്ലയോ രാജാവേ, ഈ അസുരനെ വധിച്ച് ഞങ്ങളെ രക്ഷിച്ചാലും.
മുനിയുടെ അപേക്ഷ കേട്ട് ബൃഹദശ്വൻ വിനയത്തോടെ പറഞ്ഞു, മഹാമുനെ, ഞാൻ ആയുധം ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഇനി മുതൽ ഇത്തരം കാര്യങ്ങളിൽ എൻ്റെ മകൻ കുവലാശ്വൻ ഉണ്ടാകും. അവനെ അങ്ങയുടെ സഹായത്തിന് വിട്ടുതരാം. അവൻ്റെ സഹായത്തിനായി അവൻ്റെ പുത്രന്മാരെല്ലാം ഒപ്പമുണ്ടാകും. അങ്ങനെ മകനായ കുവലാശ്വനെ ഉത്തംഗ മഹർഷിയുടെ സഹായത്തിനായി അയച്ചു. ബൃഹദശ്വൻ തപസ്സിനായി വനത്തിലേക്ക് പോവുകയും ചെയ്തു. യുധിഷ്ഠിര, എന്നാൽ ദുന്ദു എന്ന അസുരൻ ഒറ്റക്കാലിൽ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി ദേവന്മാർ, ദാനവർ, രാക്ഷസർ, ഗന്ധർവന്മാർ, യക്ഷകിന്നരന്മാർ, നാഗങ്ങൾ തുടങ്ങിയവരിൽ നിന്നും തനിക്ക് മരണം സംഭവിക്കരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ബ്രഹ്മാവ് വരം നൽകുകയും ചെയ്തു. ഈ വരത്തിൻ്റെ ശക്തിയിൽ ദുന്ദു ഉത്തംഗ മഹർഷിയുടെ ആശ്രമത്തിനടുത്തെത്തി മണ്ണിനടിയിൽ ഒളിച്ച് താമസിക്കുവാൻ തുടങ്ങി. ബൃഹദശ്വ രാജാവ് ചുമതലപ്പെടുത്തിയ പ്രകാരം അപ്പോൾ രാജാവായിരുന്ന കുവലാശ്വൻ ഉത്തംഗ മഹർഷിയുടെ ഒപ്പം സൈന്യത്തെയും കൂട്ടി അസുരനെ തേടി ഇറങ്ങി. കുവലാശ്വൻ്റെ പുത്രന്മാരായ 21,000 പേർ തന്നെയായിരുന്നു സൈനികർ. അവർ ദുന്ധു ഒളിച്ചിരുന്ന സ്ഥലത്തെത്തി. രാജാവിൻ്റെ ആജ്ഞപ്രകാരം സൈനികർ ആ സ്ഥലത്ത് മണ്ണ് കുഴിക്കുവാൻ തുടങ്ങി. ഉത്തംഗ മഹർഷി ആവശ്യപ്പെട്ടതിന് പ്രകാരം മഹാവിഷ്ണു തൻ്റെ തേജസ്സിൻ്റെ ഒരു ഭാഗം കുവലാശ്വന് നൽകിയിരുന്നു. ആ ശക്തിയുടെ സഹായവും രാജാവിന് ഉണ്ടായിരുന്നു. സൈന്യം ആ സ്ഥലത്തെ മണ്ണ് കുഴിക്കുവാൻ തുടങ്ങി. 7 ദിവസം വിശ്രമമില്ലാതെ മണ്ണ് കുഴിച്ചെത്തിയപ്പോൾ ദുന്ധുവിന് ഒളിച്ചിരിക്കാൻ ഇടമില്ലാതെയായി. കുവലാശ്വൻ്റെ സൈന്യത്തെ കണ്ട് ദുന്ധു ക്രോധത്തോടെ അവർക്ക് നേരെ ചെന്നു. അയാളുടെ വായിൽ നിന്നും പുറപ്പെട്ട അഗ്നിജ്വാലയിൽ കുവലാശ്വൻ്റെ 3 മക്കളൊഴികെ ബാക്കിയുള്ളവർ വെന്തു വെണ്ണീറായി. ഇത് കണ്ട് കുവലാശ്വൻ അതിയായ കോപത്തോടെ ദുന്ധുവിൻ്റെ അടുത്തേക്ക് ആക്രമിക്കാൻ പാഞ്ഞെടുത്തു. ദുന്ധു വായിൽ നിന്നും കൂടുതൽ ശക്തിയോടെ അഗ്നിജ്വാലകൾ പുറപ്പെടുവിച്ചു. കുവലാശ്വൻ തപശക്തിയാൽ തൻ്റെ ശരീരത്തിൽ നിന്നും ജലം പുറപ്പെടുവിച്ച് അഗ്നിയെ നിർവീര്യമാക്കി. ഉടൻ തന്നെ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് അസുരനെ വധിക്കുകയും ചെയ്തു. അപ്പോൾ മുതൽ കുവലാശ്വൻ ദുന്ധുമാരൻ എന്ന നാമത്തിൽ അറിയപ്പെട്ടു. ദുന്ധു എന്ന ആ അസുരൻ്റെ അഗ്നിപ്രവാഹത്തിൽ നിന്നും രക്ഷപ്പെട്ടത് കുവലാശ്വൻ്റെ മക്കളായ ദൃഢാശ്വൻ, കപിലാശ്വൻ, ചന്ദ്രാശ്വൻ എന്നീ 3 പേര് ആയിരുന്നു. ഇവരിലൂടെ ഇക്ഷ്വാകുവംശം നിലനിന്നു. ആ കഥ അവസാനിച്ചപ്പോൾ യുധിഷ്ഠിരൻ ചോദിച്ചു, മഹർഷിവര്യ, പാതിവൃത്യം എന്നതിൻ്റെ ശരിയായ അർത്ഥമെന്താണ്? പാതിവൃത്യത്തിൻ്റെ ശക്തിയും മഹത്വവും എന്താണ്? അത് വിശദമാക്കി തരാൻ കനിവുണ്ടാകണം. മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു, രാജാവേ, ഒരു കുടുംബിനിയായ സ്ത്രീ തൻ്റെ കർത്തവ്യം നിർവഹിക്കുമ്പോൾ സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യേണ്ടത് അവളുടെ ധർമ്മമാണ്. അത് ആത്മാർത്ഥതയോടെ നിർവഹിക്കുന്നവളെയാണ് പതിവ്രത എന്ന് വിളിക്കുന്നത്.
നോക്കൂ, ഭർത്താവിനോടുള്ള കടമ വ്രതമായി സ്വീകരിക്കുകയും അത് കൃത്യമായി നിർവഹിക്കുകയും ചെയ്തിട്ടുള്ള പതിവ്രതകളായ സ്ത്രീകളുടെ ധാരാളം കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അവൾ പാതിവ്രത്യത്തിലൂടെ സ്വർഗം പോലും പിടിച്ചടക്കിയ ചരിത്രമുണ്ട്. അതിൽ നിന്ന് ഒരു കഥ ഞാൻ പറയാം. പണ്ട് കൗശികൻ എന്നു പേരുള്ള പണ്ഡിതനായ ഒരു ബ്രാഹ്മണൻ ദീർഘകാലം തപസ് ചെയ്തു. അദ്ദേഹം വേദങ്ങളും വേദാന്തങ്ങളും ഉപനിഷത്തുകളും എല്ലാം പഠിച്ചു. ഒരു ദിവസം കൗശികൻ ഒരു മരച്ചുവട്ടിലിരുന്ന് വേദങ്ങൾ ഉരുവിടുമ്പോൾ മരക്കൊമ്പിലിരുന്ന ഒരു പക്ഷി കാഷ്ടിച്ചത് കൗശികൻ്റെ തലയിൽ പതിച്ചു. അദ്ദേഹത്തിന് വലിയ ദേഷ്യം വന്നു. കോപം കൊണ്ട് ജ്വലിച്ച കണ്ണുകളോടെ അദ്ദേഹം പക്ഷിയെ നോക്കി. ആ നിമിഷം തന്നെ പക്ഷി ചത്തു വീണു. ഇത് കണ്ട് കൗശികന് വളരെ ദുഃഖവും ഭയവും തോന്നി. എല്ലാ വീടുകളിലും കയറി ഭിക്ഷയാചിക്കുകയും കിട്ടുന്ന ഭിക്ഷ കൊണ്ട് നിത്യവൃത്തി കഴിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ പതിവ്. ഈ സംഭവം നടന്ന് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണൻ പതിവ് പോലെ ഭിക്ഷാടനത്തിന് ഇറങ്ങി. കൗശികൻ ഒരു വീടിൻ്റെ മുന്നിൽ ചെന്ന് അമ്മേ ഭിക്ഷ തരണേ എന്ന് വിളിച്ചു പറഞ്ഞു. ആ സമയം വീട്ടുജോലികൾ ചെയ്തുകൊണ്ടിരുന്ന ഗൃഹനാഥ, നിൽക്കൂ, ഞാനിതാ വരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. കൗശികൻ കാത്തുനിന്നു. അപ്പോഴാണ് പുറത്തെവിടെയോ പോയിരുന്ന ആ വീടിൻ്റെ ഗൃഹനാഥൻ വിശന്ന് ക്ഷീണിച്ച് അവിടെ എത്തിച്ചേർന്നത്. ആ സ്ത്രീ വേഗം ഭർത്താവിൻ്റെ കാലും മുഖവും മറ്റും കഴുകാനുള്ള വെള്ളവും എടുത്ത് ഭർത്താവിനെ ഉപചരിച്ചു. അദ്ദേഹം വിശന്നാണ് എത്തിയിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അവർ വേഗം അയാൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. അയാളുടെ ഒപ്പം ഇരുന്ന് അയാൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. ഭർത്താവ് തൃപ്തിയോടെ എഴുന്നേറ്റപ്പോഴാണ് ഭിക്ഷാടകൻ്റെ കാര്യം ആ സ്ത്രീ ഓർമ്മിച്ചത്. ഉടൻ തന്നെ ഭിക്ഷയും എടുത്തുകൊണ്ട് അവർ പുറത്തേക്ക് വന്നു. ബ്രാഹ്മണൻ കോപത്താൽ ചുവന്ന കണ്ണുകളുമായി നിൽക്കുന്നതാണ് ആ സ്ത്രീ കണ്ടത്. അവർ വന്ന ഉടനെ ബ്രാഹ്മണനോട് ക്ഷമ പറഞ്ഞു. ഭർത്താവ് ക്ഷീണിതനായി എത്തിയപ്പോൾ മറ്റെല്ലാം മറന്നുപോയി, അതിനാലാണ് വൈകിയത്, ക്ഷമിക്കണം എന്ന് അവർ മാപ്പപേക്ഷിച്ചു. കൗശികൻ കോപത്തോടെ പറഞ്ഞു, ഭിക്ഷയില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനങ്ങ് പോകുമായിരുന്നു. ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ ക്ഷമയെ പരീക്ഷിച്ചു. ആ സ്ത്രീ പറഞ്ഞു, സ്വാമി, എൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതിനിടയിൽ ഞാൻ അങ്ങയുടെ കാര്യം മറന്നുപോയി, ദയവായി അങ്ങ് ക്ഷമിച്ചാലും. കൗശികൻ കൂടുതൽ ദേഷ്യത്തോടെ പറഞ്ഞു, ബ്രാഹ്മണ നിന്ദയുടെ ഫലം അറിയില്ലേ? ദേവരാജനായ ദേവേന്ദ്രൻ പോലും തലകുമ്പിട്ട് ബ്രാഹ്മണരുടെ മുമ്പിൽ എത്തും. ബ്രാഹ്മണകോപം ഏറ്റാൽ ഇന്ദ്രൻ പോലും ദഹിച്ചു പോകും. ഇത് കേട്ട് ആ സ്ത്രീ പറഞ്ഞു, ബ്രാഹ്മണശ്രേഷ്ഠ, ഞാൻ എൻ്റെ തെറ്റ് ഏറ്റുപറഞ്ഞു. ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതിനേക്കാൾ വലിയ കാര്യമൊന്നുമല്ല ബ്രാഹ്മണഭിക്ഷ. താങ്കളുടെ കഥ ഞാൻ കേട്ടിരിക്കുന്നു. താങ്കളുടെ കോപം കൊണ്ട് മരക്കൊമ്പിലിരുന്ന പക്ഷിയാകുമായിരിക്കും. പക്ഷേ പതിവ്രതയായ സ്ത്രീയുടെ മുന്നിൽ ഈ കോപമൊന്നും ചിലവാകില്ല. എൻ്റെ പാതിവ്രത്യത്തിൻ്റെ ഫലം കൊണ്ടാണ് മരക്കൊമ്പിലിരുന്ന് ചത്ത ആ പക്ഷിയുടെ കഥ ഞാൻ അറിഞ്ഞത്. അതിനാൽ ബഹുമാനപൂർവ്വം ഞാൻ ഈ ഭിക്ഷ തരികയാണ്. അങ്ങത് സ്വീകരിച്ചാലും. എന്നിട്ടും കൗശികൻ കോപാകുലനായി നിൽക്കുന്നത് കണ്ട് ആ സ്ത്രീ പറഞ്ഞു, അല്ലയോ സ്വാമി, കോപം മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. കോപമോഹങ്ങളെ ജയിക്കുകയും സത്യനിഷ്ഠ പാലിക്കുകയും ഗുരുശുശ്രൂഷ ചെയ്യുകയും ഇന്ദ്രിയങ്ങളെ അടക്കുകയും ശത്രുക്കളോട് പോലും ക്ഷമിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ ബ്രാഹ്മണൻ. ധർമ്മത്തിൻ്റെ തത്വം അറിയുന്ന ആളല്ലേ അങ്ങ്? സ്വാമി, ധർമ്മത്തിൻ്റെ ശരിയായ അർത്ഥം ഗ്രഹിക്കാത്തവൻ എങ്ങനെയാണ് ബ്രാഹ്മണനാകുന്നത്? അങ്ങ് അതറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മിഥിലാപുരിയിലെ ധർമ്മവ്യാധനോട് ചോദിച്ചു തന്നെ മനസ്സിലാക്കണം. അങ്ങേക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടെങ്കിൽ ക്ഷമിക്കുക. സ്ത്രീ എന്ന നിലയിൽ ആരും എന്നോട് ക്ഷമിക്കുക തന്നെ ചെയ്യും. ഇത്രയും കേട്ടപ്പോൾ കൗശികൻ്റെ കോപം തണുത്തു. ഒരു ബ്രാഹ്മണന്റെ തത്വമെന്തെന്ന് അറിയാത്തവനാണ് താനെന്ന് കൗശികന് തോന്നി. അദ്ദേഹത്തിന് ആ സ്ത്രീയുടെ അറിവിനെക്കുറിച്ച് അത്ഭുതം തോന്നി. കൗശികൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ സ്ത്രീയോട് പറഞ്ഞു, ദേവി, അവിടുത്തെ വാക്കുകൾ എൻ്റെ കണ്ണു തുറപ്പിച്ചു. അവിടേക്ക് മംഗളം ഭവിക്കട്ടെ. തീർച്ചയായും ഞാൻ മിഥിലയിലെത്തി ധർമ്മവ്യധനെ കാണുന്നതാണ്. കൗശികൻ തിരിഞ്ഞു നടന്നു. ആ ഗ്രഹനാഥയുടെ വാക്കുകൾ കൗശികനിൽ ഒരു പുതിയ ഉണർവ് ഉണ്ടാക്കി. അവരുടെ അറിവിന് മുന്നിൽ താൻ എത്രയോ നിസ്സാരൻ എന്ന് ചിന്തിച്ചുകൊണ്ട് കൗശികൻ മിഥിലയിലേക്ക് പുറപ്പെട്ടു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.